അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുള്ള പണ്ഡിത മഹത്തുക്കളെ, സ്റ്റേജിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള മുഴുവൻ സഹോദരന്മാരെ, നാട്ടുകാരും മറുനാട്ടുകാരുമായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനയിലും പ്രവർത്തിക്കുകയും അതിൻ്റെ ആശീർവാദത്തോടുകൂടി അതിൻ്റെ ആശയത്തോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഉജ്ജ്വല പ്രവർത്തകന്മാരെ, ദീനി സ്നേഹികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇന്ന് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നതിൻ്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് എന്തിനും ഏതിനും വ്യാജത്വം മാത്രം കെട്ടി വെച്ച് പരിശ പരിശീലിച്ച, അത് മാത്രം പരിചയമുള്ള കാന്തപുരം വിഭാഗം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വാഴക്കാട്ടിന്റെ മണ്ണിൽ യുഗപ്രഭാവനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറെക്കാലത്ത് അനിഷേധ്യനായ പ്രസിഡന്റായിരുന്ന നമ്മുടെ എല്ലാവരുടെയും കരളിന്റെ കഷ്ണമായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, ആ മഹാനുഭാവന്റെ പേരിലും വ്യാജത്വം കെട്ടിവെച്ചിട്ട് തന്റെ ഒരു മകനെ അതിനുവേണ്ടി മാത്രം പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് രണ്ടായിരത്തി ഒമ്പത് മുതൽ നാടകം കളിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ മഹാനുഭാവൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇരുപത് ആണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് ഒരു പോത്തുംകുട്ടിന്റെ കയറും പിടിച്ച് കൊണ്ടുവന്നിട്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ ആണ്ട് ഞങ്ങൾ കഴിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ ജനത്തെ വഞ്ചിച്ചത്. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമസ്തയുടെ ആലിമ്യങ്ങൾ പണ്ടൊക്കെ മണ്ടേ പറഞ്ഞ് പരിചയമുള്ളതുപോലെ തന്നെ, നമ്മളെ ഉത്ബോധിപ്പിച്ച് പരിചയമുള്ളതുപോലെ തന്നെ, യഥാർത്ഥത്തിൽ ഇവരുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സമൂഹം, ആ സമൂഹത്തിനല്ലേ കണ്ണിയത്ത് ഉസ്താദിന്റെ പരിചയമുണ്ടാവുള്ളൂ. ആ ഇരുപത് വർഷത്തിന് ശേഷം യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരു മുപ്പത് വയസ്സിന് ചുവടെയുള്ള ആളുകൾ, ആ ആളുകളോട് ചോദിച്ചാൽ കണ്ണിയത്ത് ഉസ്താദ് ആരാണ്, സമസ്തയുടെ നേതാക്കന്മാരായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്കത് കണ്ടുപരിചയമില്ല. എന്നാൽ ആ മഹാനുഭാവനെ കരുവാക്കിയിട്ട് ഇന്ന് കാന്തപുരം വിഭാഗത്തിന്റെ നേതൃത്വത്തെ ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള സാത്വികരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട പ്രമുഖനായ ആ മഹാനുഭാവനാണ് ഞങ്ങളുടെ നേതാവ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് പുതിയ തലമുറക്ക് പുതിയ നേതൃത്വത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള വ്യാജതന്ത്രം വാഴക്കാട്ട് ബഹുമാനപ്പെട്ടവരുടെ ഈ മണ്ണിൽ തന്നെ അത് മൃതിയടഞ്ഞു പോയി എന്നതാണ് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരുടെ കറാമത്തായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഞാനിത് പറയുമ്പോൾ ഇതിനു വേണ്ടി അവർ കോപ്പുകൂട്ടിയത് ആരാണ്? അവരുടെ മകൻ കണ്ണിയത്ത് കുഞ്ഞിമോൻ എന്ന് പറഞ്ഞ വ്യക്തിയെ വെച്ചുകൊണ്ടാണ്.
യഥാർത്ഥത്തിൽ ആ കണ്ണിയത്ത് കുഞ്ഞുമോനെ വെച്ചുകൊണ്ടുള്ള കളി രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ചാഞ്ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. ഇത് അവരുടെ സെൻസിംഗ് ആണ്. ഞാനിതൊന്നും എടുത്ത് ഒരുപാട് ഉദ്ധരിക്കുന്നില്ല. ഇതിൽ അദ്ദേഹം ഒരു അഭിമുഖം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖിന്റെ വിശ്വവിഖ്യാതമായ പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവേ, സമസ്തക്കെതിരെ കേസ് കൊടുത്തവരെ നീ മുഖം കെടുത്തണേ അല്ലാ. ഇത് എന്നെ ആരും പറയിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയില്ല, ഇതാരും എന്നെ പറയിപ്പിച്ചിട്ട് ഞാൻ പറയുന്നതല്ല, ഇത് എന്റെ സ്വയമേയുള്ള വാക്കാണ് എന്ന ആ മഹത്തായ ദിഗന്ധങ്ങളിൽ മുഴങ്ങിക്കേട്ട വചനത്തിന്റെ ഒരിക്കലും നശിക്കാത്ത ഓഡിയോ സി ഡി ഇന്നും കേരളീയന്റെ കയ്യിൽ നിലവിലുണ്ടായിരിക്കെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവർ എന്തിനാണ് ഈ കളിയെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മകനെ വിളിച്ച് ഇതിൽ അഭിമുഖം നടത്തിയതെന്താ? ആ പ്രാർത്ഥനയുടെ പേരിൽ പറഞ്ഞത് ഒരിക്കലും ബാപ്പായെ അത് തെറ്റിദ്ധരിപ്പിച്ചതാണ്, ബാപ്പായെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് രണ്ടായിരത്തി ഒമ്പതിൽ അഭിമുഖത്തിൽ പറഞ്ഞത്. ബാപ്പയോട് ആരൊക്കെയോ പറയിപ്പിച്ചതാണ് എന്നാണ്. നേരെ പിന്നീട് അടുത്ത ലക്കത്തിലേക്ക് എത്തിയപ്പോൾ അത് മാറി. ബാപ്പയെ പറയിപ്പിച്ചത് എന്റെ സഹോദരിയുടെ ഭർത്താവ് ഒരു ദാരിമിയാണ്, എന്റെ സഹോദരിയുടെ ഭർത്താവ് ദാരിമിയാണ് വാപ്പയെ അങ്ങനെ പറയിപ്പിച്ചത് എന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ തന്നെ രണ്ടാമത്തെ പേജിലേക്ക് പോകുമ്പോൾ അഭിമുഖം വീണ്ടും മാറുന്നു. ഞാൻ ബാപ്പയെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചത് എപ്പിക്കാരറിഞ്ഞാൽ എന്നുള്ള രീതിയിലാണ്. ഞാൻ ദുആ ചെയ്യിപ്പിച്ചു എന്നാണ്. ഇപ്പൊ ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഞാൻ ദുആ ചെയ്യിപ്പിച്ചു, ബാപ്പയെ ആരോ ദുആ ചെയ്യിപ്പിച്ചതാണ്. ബാപ്പയെ എന്റെ പെങ്ങളുടെ ഭർത്താവ്, എന്റെ സഹോദരിയുടെ ഭർത്താവ് ദാരിമിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതിനൊക്കെ പുറമെ സിറാജ് ദിനപത്രത്തിൽ വന്നതെന്താ? ആ സമയത്ത് വാപ്പ ഇത് പ്രാർത്ഥിക്കുന്ന സമയത്ത് മകൻ മൗനം ദീക്ഷിക്കുകയായിരുന്നു എന്ന. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇമ്മാതിരി വിടുവായുത്തങ്ങൾ മാത്രം വിട്ടു പരിചയമുള്ള കണ്ണിയത്ത് കുഞ്ഞുമോൻ എന്ന് പറയുന്ന ആ സഹോദരന്റെ പേരിൽ നിങ്ങൾക്ക് ഈ അസംബന്ധം കളിക്കേണ്ടിയിരുന്നോ? യഥാർത്ഥത്തിൽ ആ കുഞ്ഞുമോനെ പറ്റി ഒരുപാട് വിശദാംശങ്ങൾ ഇതാ തൊട്ടപ്പുറത്ത് വ്യാജമുടിക്കാരും കണ്ണിയത്ത് ഉസ്താദോരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശാലമായ അഞ്ഞൂറ് രൂപയുടെ മേലെ വില വരുന്ന ഫ്ലക്സ് അവിടെ തൂങ്ങിയിട്ടുണ്ട്. അതിൽ ആ കണ്ണിയത്ത് കുഞ്ഞുമോന്റെ എല്ലാ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ എല്ലാവിധ ചാഞ്ചാട്ടങ്ങളെ പറ്റിയിട്ടും വളരെ വ്യക്തമായിട്ട് പരാമർശിക്കുന്നതായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വായിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി നോക്കൂ നിങ്ങൾ, ഇരുപത്തിയെട്ട് ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ അതോടുകൂടി ക്ലോസ് ഡൗൺ, മാർച്ചിൽ പെർമിറ്റ് കിട്ടൂല. ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ വ്യാജ നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രചരണങ്ങളും വാഴക്കാട്ടും പരിസരത്തും അവർ നടത്തിയത്. എന്നാൽ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള പ്രദേശങ്ങളിൽ വാവൂര്, കോഴിക്കോട്, കൊടുവള്ളി, മറ്റ് മക്കാമുകൾ, മടവൂര് പോലെയുള്ള പ്രദേശങ്ങളിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിലുള്ള ആണ്ടു നേർച്ച എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് പ്രചരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ വാഴക്കാട്ടെ പ്രബുദ്ധരായ സമസ്തയുടെ മക്കൾക്ക് മുമ്പിൽ അത് വിലപ്പോവുകയില്ല എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കേവലം അത് പറയാൻ ഇരുപത്തിയെട്ടാം തീയതി മാത്രമാണ് ഇവർക്ക് ധൈര്യമുണ്ടായത്.
എന്നാൽ ഈ കുഞ്ഞുമോനെ കൊണ്ടുവന്ന് കളിച്ചപ്പോ ഇപ്പൊ കുഞ്ഞുമോനെ എവിടെയുള്ളത് നിങ്ങൾക്കറിയോ? ഇപ്പം കുഞ്ഞുമോൻ എവിടെയെന്നറിയോ? നമ്മുടെ നാടിന്റെ തൊട്ടടുത്ത പ്രദേശമായ മുണ്ടുമൊഴിയിലെ ഒരു സജീവ എസ് എസ് എഫിന്റെ പ്രവർത്തകൻ കുഞ്ഞുമോനെയും കൈപിടിച്ചുകൊണ്ട് ജനവാസമില്ലാത്ത മുണ്ടക്കൽ മല കയറിയിരിക്കുകയാ. മുണ്ടക്കൽ മലയിലുള്ളത് ഇപ്പോ. കാരണം ആ സാധു ഇങ്ങോട്ട് കയറി വരും വിചാരിച്ചിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ കണ്ണിയത്ത് കുഞ്ഞുമോനെ വെച്ചിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പാക കൺഫ്യൂഷനായി. ഒരു വലിയായിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ ആരോ പറഞ്ഞ് പറ്റിച്ചതാണെന്ന് പറഞ്ഞാൽ അതെന്തൊരു മാത്രം വലിയ അപരാ അപരാധമാണ്. ഒരു വലിയ അങ്ങനെ പറ്റുന്ന ആളാണോ? ഒരു വലിയനെ പറ്റി അങ്ങനെ പ്രചരിപ്പിക്കാൻ എന്തു ധൈര്യമാണ് ഇവർക്ക്? കാട്ടിപ്പോത്തിന്റെ തൊലിക്കെട്ടി തന്നെയാണ് ഇവർക്കുള്ളത്. സുബ്ഹാനല്ലാഹ്. വല്ലാഹു യതവല്ല സാലിഹീൻ. അള്ളാഹുവാണ് ഔലിയാക്കന്മാരുണ്ടാക്കുന്നത്. ഞാൻ വലിയാണെന്ന് പറഞ്ഞു രണ്ട് മൂന്നും നാലും മോതിരം ഇട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരുപാട് വലിയും മറ്റും ഇട്ടുകൊണ്ട് ഞാൻ വലിയാണെന്ന് പറഞ്ഞു വന്ന ആളല്ല ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ. ജീവിതത്തിലൂടെ, തന്റെ ജീവിതത്തിലൂടെ അങ്ങേയറ്റം ആത്മവിശുദ്ധി കൈവരിച്ചുകൊണ്ട് കേരളീയ ജനതയ്ക്ക് മുമ്പിൽ നേതൃത്വം നൽകി ഈ മഹത്തായ സമസ്തയെ നയിച്ച് മുന്നോട്ട് പോയ യുഗപ്രഭാവനായ പണ്ഡിത കേസരിയാണ് ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നിവിടെ ഈ മഹത്തായ പരിപാടിയിൽ പ്രത്യേകിച്ച് ഔപചാരികതകളൊന്നും തന്നെയില്ല. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഫെബ്രുവരി മാസത്തിൽ ഇവർ തട്ടിക്കൂട്ടിയ വ്യാജ നേർച്ചയുടെ നാടകം, അതിന് പിറ്റേന്ന് പെർമിറ്റ് കിട്ടൂല എന്ന് ഉറപ്പായപ്പോൾ സ്വാഭാവികമായും അതിലെല്ലാ കളിയും കളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കണ്ണിയത്ത് ഉസ്താദിനെ തന്റെ മകനെ വെച്ചുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ വ്യാജത്വം കളിച്ചാലും എല്ലാം അറിയുന്ന ആലമുൽ ഗൈബായ തമ്പുരാൻ, എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധനായ അള്ളാഹ്, ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ കറാമത്ത്, യഥാർത്ഥത്തിൽ കണ്ണിയത്ത് നിങ്ങളുടെ കൂടെയാണെങ്കിൽ ആ കറാമത്ത് കൊണ്ട് ആ നേർച്ച നടക്കേണ്ടതായിരുന്നില്ലേ? എന്തേ അത് നടന്നില്ല? എന്തേ അന്ന് നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയ നെയ്ച്ചോറിന്റെ ആ അരി എന്തേ ചെയ്തു? നിങ്ങൾ കൊണ്ടുവന്ന ഒന്നിലധികം പോത്തിനെ എവിടേക്ക് കൊണ്ടുപോയി? നിങ്ങൾ കൊണ്ടുവന്ന മറ്റ് റേഷൻ സാധനങ്ങൾ എവിടെ? നിങ്ങൾക്കന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ മഖാമിൽ കയറിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ കൂട്ട സിയാറത്ത് നടത്തുമെന്ന് പറഞ്ഞിട്ട് ഉന്നത തലങ്ങളിൽ മന്ത്രിമാരുടെ സ്വാധീനം ഉപയോഗിച്ച്, ഐ ജിയുടെ സ്വാധീനം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കണം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ നിയന്ത്രിക്കാൻ നിങ്ങളുടെ ഏത് രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് തലപ്പത്തിരിക്കുന്ന അഖിലേന്ത്യാ നേതാവിനോ ഒരിക്കലും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അള്ളാഹുവിന്റെ കൺട്രോളിൽ, ആ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ അതിന്റെ അവന്റെ വലിയകൾ ഉണ്ടാകും. അവന്റെ വലിയകൾ കൺട്രോൾ ചെയ്യുന്നത് അള്ളാഹുവാണ്. എന്റെ എന്റെ സ്വാഗത ഭാഷണം ഞാൻ നീട്ടിക്കൊണ്ടുപോവുകയല്ല. ഇന്നിവിടെ പ്രത്യേകിച്ച് ഔപചാരികതകളില്ല എന്ന് പറഞ്ഞു. ഇന്ന് ഈ മഹത്തായ യോഗത്തിൽ അൽഹംദുലില്ലാ ഒരുപാട് പേര് നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നും ഇവിടെ സംബന്ധിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ നഗരി ജനബാഹുല്യത്തോടെ നിറഞ്ഞു കവിയുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് സുന്നി പ്രവർത്തകന്മാർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇത് സമസ്തയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് തീർച്ചയായിട്ടും രേഖപ്പെടുത്തപ്പെടുമെന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. ഈ പരിപാടിയിൽ പ്രാർത്ഥന നിർവഹിച്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഈ മഹല്ല ജമാഅത്തിന്റെ പള്ളിയിലെ മുദരിസ് കൂടിയായ വലിദ്ദീൻ ഫൈലി അവറുകൾ, ബഹുമാനപ്പെട്ടവരെ ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായിട്ട് ഒരുപാട് കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിലും നമുക്ക് വേണ്ടി ഡേറ്റ് തന്ന എസ് വൈ എസിന്റെ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരാണ് ആദ്യ ഭാഷണം നമുക്ക് വേണ്ടി നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന വിഷയം ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും സമസ്തയും എന്നതാണ്. രണ്ടാമത്തെ മുഖ്യ പ്രഭാഷകൻ നമുക്കെല്ലാവർക്കും സുപരിചിതനായ വിഘടിത കൂടാരത്തിന്റെ വിരളി പിടിപ്പിക്കുന്ന വാഗ്ധോരണിയുടെ നിർജ്വലിയായി വിശേഷിപ്പിക്കപ്പെടാവുന്ന കാന്തപുരത്തിന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഉജ്ജ്വലമായ സമസ്തയുടെ ശാദ്വല തുരുത്തു കണ്ട് നിശ്വാസമുതിർത്ത ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം കാന്തപുരം ഭൂതം ഭാവി വർത്തമാനം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് എല്ലാവിധ തട്ടിപ്പുകളും സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ടുള്ള സംഭാഷണം ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി അവർ ഇവിടെ നിർവഹിക്കുന്നതായിരിക്കും. ഇരു പ്രഭാഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ മഹത്തായ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതമോതുകയാണ്. പിന്നീട് ഇവിടെ അധ്യക്ഷനായി പദമലങ്കരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനപ്പുറം നമുക്കെല്ലാവർക്കും സുപരിചിതനായ samastha കോർഡിനേഷൻ കമ്മിറ്റിയും അതുപോലെ കണ്ണിയത്ത് ഇസ്ലാമിക് സെന്ററുമാണ് ഈ പരിപാടി ഇവിടെ സംയുക്തമായി സംഘടിപ്പിക്കുന്നത്. അതിന്റെ മുഖ്യ കാര്യദർശി കൂടിയായ ബഹുമാനപ്പെട്ട പി എ ജബാർ ഹാജി അവറുകളാണ് യോഗത്തിന് അധ്യക്ഷൻ വഹിക്കുന്നത്. ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്ന കണ്ണിയത്ത് അബ്ദുള്ളക്കുട്ടി മൗലവി, ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ അതേ സ്വഭാവത്തിലും അതേ വൈശിഷ്ട്യത്തിലും ജീവിതം നയിച്ചു പോരുന്ന ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അബ്ദുള്ളക്കുട്ടി മൗലവി അവരുകളെ വളരെ ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാന്തപുരത്തിന്റെ കൂടാരത്തിൽ ആറ് വർഷക്കാലം ആറ് വർഷക്കാലം കാന്തപുരത്തിന്റെ മർക്കസ് സഖാഫത്ത് സുന്നിയായി മുദരിസായി സേവനമനുഷ്ഠിച്ച ഹമീദ് സഖാഫി കക്കാടാണ് ഇവിടെ ഇരിക്കുന്ന ഈ രണ്ടാമത്തെ സീറ്റിലിരിക്കുന്ന കക്ഷി. അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതമോതുകയാണ്. നമ്മുടെ നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് പിന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകൾക്കും നമ്മുടെ ഇന്നത്തെ പരിപാടി ഓൺലൈനായി ലോകമെമ്പാടുമുള്ള ുണ്ട്. അവരെ പ്രത്യേക പോലെ വോളണ്ടിയേഴ്സ് എല്ലാവരെയും ഈ മഹത്തായ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ മഹത്തായ വേദി നമുക്ക് വേണ്ടി തന്ന ഈ വേദിയുടെ ഉടമ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം ഈ വീട്ടിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. മഹല്ല പ്രസിഡന്റ് അസീസ് ഖാ, അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാർ എല്ലാവരും ഇവിടെ സംബന്ധിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ അധ്യക്ഷ ഭാഷണവും സ്വാഗത ഭാഷണവും ദുആയും അടക്കം വളരെ പരിമിതമായ സമയമാണ് നൽകപ്പെട്ടിട്ടുള്ളത്, ഇരുപത് മിനിറ്റ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അധ്യക്ഷ ഭാഷണം കഴിഞ്ഞാൽ ഒരൗപചാരികതയുമില്ലാതെ നമ്മളെല്ലാവരും കാത്തുകൊണ്ടിരിക്കുന്ന വാഗ്ധോരണിയുടെ നിർജ്വലിയായ വാക്കുകളുടെ മഴവെള്ളപ്പാച്ചിലായ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് വിഷയം അവതരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മളെ അഭിമുഖീകരിക്കുന്നതായിരിക്കും. മറ്റൊരു ഔപചാരികതകളുമില്ല. അപ്പോഴേക്കും നമ്മുടെ ഇസ്മായിൽ സഖാഫി അവർകൾ ഇവിടെ എത്തും. ശേഷം ഇൻഷാ അല്ലാ നമുക്ക് പിരിഞ്ഞു പോകാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ മഹത്തായ ഒരുമിച്ച് കൂടലും പിരിഞ്ഞു പോകലും എല്ലാം സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ, നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.